ദൈവം, ഇതൊന്നും പെണ്ണുങ്ങളല്ലേ? അമ്മ ഇത് നോക്കിയമ്മേ, എന്തോരം ആണുങ്ങളാ പെണ്ണുങ്ങളായേക്കണേന്നറിയോ? പെണ്ണുങ്ങളായെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? അമ്മ ഇതേ ഫോണിൽ നോക്കിയേ. ഓ, ഇതാണോ? ഇത് കൊല്ലത്തെ ചമയവിളക്കല്ലേ? അത് അമ്പലത്തിൽ എന്തോ പരിപാടിയാ. ആണുങ്ങൾ പെണ്ണുങ്ങളുടെ വേഷം കെട്ടി വിളക്കെടുക്കണം. അതാ നീ ഇപ്പോഴാണോ കാണുന്നേ? എന്ത് രസാമ എല്ലാരും ഒരുങ്ങിയേക്കണേക്കെ കാണാനായിട്ട്. അത് ശരിയാ, കണ്ട പെണ്ണുങ്ങളാണെന്നേ പറയൂ. ആ വന്നല്ലോ, നമുക്ക് ഈ കുണുക്കനെ ഒന്ന് പെണ്ണാക്കിയാലോ അമ്മേ?
അയ്യേ, എനിക്ക് പെണ്ണാകണ്ട.
ശരിക്കും പെണ്ണാക്കുന്ന കാര്യമല്ലടാ കുണുക്ക, ഇതേ ഒരു അമ്പലത്തിലെ വഴിപാടാ. അതാ ഈ നീതു ചേച്ചി പറയുന്നേ. അല്ല നീതു മോളെ, അത് കഴിഞ്ഞു പോയില്ലേ, ഇനി അടുത്ത വർഷമേ ഉള്ളൂ. എന്നാൽ ഈ ഫോട്ടോ ഒക്കെ കണ്ടപ്പോ എനിക്കൊരു ആഗ്രഹം, നമുക്ക് ഈ വീട്ടിൽ വെച്ച് വെറുതെ കുണുക്കനെ ഒന്ന് പെണ്ണാക്കി നോക്കാം. കുണിക്കുമോളുടെ ഉടുപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
എന്നെ വെപ്പൊക്കെ ചെയ്യാണോ?
മേക്കപ്പ് ചെയ്യുന്ന കാര്യം ഞാൻ ഏറ്റവും നല്ല സുന്ദരിയാക്കി തരാം. ഉം, ഇനി വെക്കേഷൻ അല്ലേ, എന്തൊക്കെ കാണണം. കൊച്ചിനെ ഒരുക്കുന്നതൊക്കെ കൊള്ളാം. ലാസ്റ്റ് ഇവിടെ തല്ലും വഴക്കും ആകാതിരുന്നാ മതി. എടാ, ഒരുക്കി കഴിയുമ്പോ നീ കിടന്ന് കരയോ?
ഞാൻ കരയൂല.
എന്നാ വാ, നമുക്ക് മേക്കപ്പ് തുടങ്ങാം.
അയ്യോ, എത്ര നേരായി കുഞ്ഞച്ചേലേക്കാത്തത്.
അവൾ ഉറങ്ങട്ടെടി കുണുക്കി, നിനക്കെന്താ?
ഇതെന്തൊരു ഉറക്കാ.
നീ അപ്പുറത്തേക്ക് പോയിക്കോ, കുഞ്ഞാറ്റ് ഉറങ്ങട്ടെ. എനിക്കാണെങ്കിൽ കുറെ പഠിക്കാനുണ്ട്.
അയ്യോ, ഇല്ല, ഇച്ചിരി പഠിപ്പ് പഠിപ്പ് പഠിപ്പ്.
ആ, നിനക്കിനി അങ്ങനെ പറയാം. നിനക്കാണെങ്കിൽ സ്കൂളിലൊന്നും പോകാറായില്ലല്ലോ, ആകെയുള്ളതൊരു പ്ലേ സ്കൂളല്ലേ, അവിടെ നീ പോകാറുമില്ല. ഞാനേ പത്താം ക്ലാസ്സിലാ, എന്തോരം പഠിക്കാനുണ്ടെന്നറിയോ?
അവിടെ കൊടുക്കാൻ ഇതുവരെ എഴുന്നേറ്റില്ല കുഞ്ഞാറ്റാത്തമ്മ.
അതെ, ഇവൻ ഇനി മുതൽ കുണുക്കനല്ല.
കൊടുക്കാനല്ലെങ്കിൽ പിന്നെ ആരാ?
എന്തൊക്കെയാടി നീതുമോളെ നീ പറയുന്നേ? ചേച്ചി നമ്മ റീൽസിൽ കണ്ടില്ലേ കൊല്ലത്തെ ആണുങ്ങളൊക്കെ പെണ്ണാകുന്ന പരിപാടി, ചമയവിളക്ക്. അത് കണ്ടപ്പോ എനിക്കൊരു ഐഡിയ തോന്നി, നമുക്ക് കുണുക്കനെ ഒന്ന് മേക്കപ്പ് ചെയ്താലോ? മേക്കപ്പോ? ഓ, അത് ഈ പിള്ളേരോട് സംസാരിച്ച് സംസാരിച്ച് ഞാൻ അങ്ങനെ അറിയാതെ പറഞ്ഞതാ. നമുക്ക് കുണുക്കനെ റെഡിയാക്കാം.
ആ, റെഡിയാക്കി ഞാൻ ഏൽപ്പിക്കാം.
കുണുക്കനതിനെ സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ച്, എനിക്ക് സുന്ദരിയാകണം.
അതേ ചേച്ചി, പിന്നെ കുണുക്കനെ സുന്ദരിയാക്കാനായിട്ട് എളുപ്പമല്ലേ? ഇവിടെ എല്ലാ സാധനവും ഉണ്ടല്ലോ. കുണുക്കന്റെ അളവിലുള്ള വളയും മാലയും ഉടുപ്പൊക്കെ ഉണ്ടല്ലോ.
കൊടുക്കണ്ട ഉടുപ്പോ? ഇതെന്താ?
അതെ, കുണിക്കുമോളുടെ ഉടുപ്പ്.
അയ്യോ, എന്റെ ഉടുപ്പ് ഇവര് കൊടുക്കണ്ട.
സ്വന്തം കൊടുക്കാൻ അല്ലടി കുണിക്കുമോളെ, ഒരു ഇച്ചിരി നേരത്തേക്ക് ഇടിയിക്കാനാ. ഉടുപ്പ് ഇടിയിക്കുന്നു, റെഡിയാക്കുന്നു, കുറച്ച് ഫോട്ടോസ് എടുക്കുന്നു, അപ്പൊ തന്നെ ഊരിയിടാം.
വേണ്ട, ഇവര് നശിപ്പിക്കാം. ഞാൻ നശിപ്പിക്കൂലടി.
എടി നീതുമോളെ, നിനക്ക് വേറെ ഒരു പണിയില്ലേ? നീ കുണുക്കനെ കുണുക്കിയുടെ ഉടുപ്പും വളയും മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഇടി നടക്കും. പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടും. പിന്നെ ഈ കുഞ്ഞാറ്റ എണീക്കും. കുഞ്ഞാറ്റേനെ അമ്മ കഷ്ടപ്പെട്ട് കിടത്തി ഉറക്കിയതാ. അതുകൊണ്ട് നിനക്ക് വേറെ ഒന്നും കളിക്കാനില്ലേ?
ചേച്ചി, എനിക്ക് ഇവിടെ റെഡിയാകാനാ.
കുണിക്കുമോളെ, നീതു ചേച്ചിയുടെ പൊന്നല്ലേ, പ്ലീസ് ഉടുപ്പൊന്ന് എടുത്തോട്ടെ, കുറച്ച് നേരത്തേക്ക് മതി. എന്നിട്ട് നമ്മൾ വീക്കെൻഡിലെ സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോൾ രണ്ട് കിൻഡർ ജോയ് മേടിച്ചു തരാൻ ഞാൻ അച്ഛനോട് പറയാം.
സത്യാണോ നീ ചേച്ചി?
സത്യ.
അല്ല, കൊടുത്ത എന്റെ ഉടുപ്പ് കൊടുത്തോ. പൊട്ടെടുത്താ മതി, പൊട്ടാ ഉടുപ്പ്.
ആ ബെസ്റ്റ്. ചേച്ചി കുണിക്ക് എന്തായാലും സമ്മതിച്ചു. ഇവളുടെ മനസ്സ് മാറുന്ന മുമ്പ് നമുക്ക് റെഡിയാക്കാൻ തുടങ്ങണം. അത് നേരാ. എന്നാ ഞാൻ വേഗം പോയിട്ട് എന്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരാം. പട്ടുപാവാട ഇട്ടപ്പോ തന്നെ ഇവൻ പെൺകുട്ടിയായല്ലോ.
കുണുക്കൻ പൊട്ടുകൂടി തൊട്ടോ.
അത് ശരിയാ, ഇനി പൊട്ട് തൊടണം. നമ്മുടെ കുണിക്കുമോളുടെ പോലെ റെഡ് പൊട്ട് തൊട്ടാ മതി. അങ്ങനെ പൊട്ട് ഓക്കെ, എന്നാലും എന്തോ കുറവ് കൂടിയുണ്ട്. അത് ശരിയാ. അതെ, തല ഇങ്ങനെ ഇരുന്നിട്ടാ നമുക്ക് പൂവ് എന്തെങ്കിലുമൊക്കെ വെക്കാം, അപ്പൊ അടിപൊളിയാവും.
അപ്പൊ കുണുക്കന്റെ തലയിൽ പൂവില്ല.
കുണുക്കിന് മാത്രമല്ല, കുണിക്ക് മോക്കം പൂ വെച്ച് തരാട്ടോ. പൂ വെച്ചപ്പോ കുണുക്കൻ നല്ല സുന്ദരിയായി.
ഞാൻ കണ്ണാടി നോക്കട്ടെ.
കണ്ണാടിയൊക്കെ നോക്കാം, പക്ഷെ കുറച്ചും കൂടി മേക്കപ്പ് ബാക്കിയുണ്ട്. ഇനി എന്ത് മേക്കപ്പാ? എല്ലാം ചെയ്തില്ലേ?
അയ്യോ, ലിപ്സ്റ്റിക് ഇട്ടില്ല.
അയ്യോ എന്റെ പൊന്നു കുണിക്ക് അത് വേണ്ട. അറിയാലോ, അച്ഛനും അച്ചാമ്മക്കും അമ്മക്കൊക്കെ എല്ലാ മേക്കപ്പും ഇഷ്ടമാണ്. പക്ഷെ ലിപ്സ്റ്റിക് ഇടണ മാത്രം അവർക്ക് ഇഷ്ടമല്ല. അത് എന്താ അങ്ങനെയെന്ന് അറിയില്ല. കുണുക്കനെ ഇട്ട് കൊടുത്താൽ അവർ വഴക്കു പറയും.
എനിക്ക് ലിപ്സ്റ്റിക് വേണം. നിങ്ങളന്ന് കുണുക്കി കിട്ടിയില്ലേ?
അയ്യോ, ഇത് പണിയാകുമെന്ന് തോന്നണേ. എന്തായാലും ഇത്രയും മേക്കപ്പ് ചെയ്തു, എന്നാ പിന്നെ ആ ലിപ്സ്റ്റിക്കും കൂടി അങ്ങോട്ട് ഇട്ടേക്കാം. എങ്കിൽ പിന്നെ ആ ലിപ്സ്റ്റിക്കും കൂടി ഇടാം. ശരിയാടി, ലിപ്സ്റ്റിക് ഇട്ടപ്പോഴാ ലുക്ക് കംപ്ലീറ്റ് ആയേ. സുന്ദരി. നമുക്ക് അച്ഛനും അമ്മേനെ കാണിച്ചു കൊടുക്കാം. അല്ല, എന്താണ് നിങ്ങളെയൊന്നും പുറത്ത് കാണുന്നില്ലല്ലോ, ഇവിടെ എന്താ പരിപാടി? അയ്യോ ഇതാരാ? ഏ അയ്യോ, എന്റെ കുണുക്കമോനല്ലേ ഇത്? നിങ്ങൾ എന്താടി കാണിച്ചു വെച്ചേക്കണ കൊച്ചിനെ? അച്ഛമ്മേ, ഞങ്ങൾ ഒരുക്കിയതാ കുണുക്കനെ. നല്ല രസമില്ലേ? ഞങ്ങളെ കുണുക്കനെ പെണ്ണാക്കി. ആരാടി പണി ചെയ്തത്? നീ ഇതുമോളെ നീയാണോ? ഞങ്ങൾ എല്ലാരും കൂടി അച്ഛമ്മേ. ഞങ്ങൾ എല്ലാരും കൂടിയാണ്. നിനക്കൊന്നും വേറെ ഒരു കളിയും കളിക്കാനില്ലേ? എന്റെ ദൈവമേ, ഞാൻ പ്രാർത്ഥിച്ചു കിട്ടിയ ആങ്കൊച്ച് അവനെ കാണിച്ചു വെച്ചേക്കണ നോക്കിയേ.
കൊള്ളാമോ മുത്തശ്ശി?
കൊള്ളാമോ? എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. വേഗം ഇതൊക്കെ മാറ്റിയേ. ദൈവമേ, ആ ഇത്തിരിക്കില്ലാത്ത കൊച്ചിന് ചുണ്ടത്ത് ചായം തേച്ച് വെച്ചേക്കണ കണ്ടില്ലേ? മാറ്റിയേ ഈ ചുണ്ടത്തെ ചായൊക്കെ അങ്ങോട്ട് തുടച്ച് ഈ പട്ടോടെ കൊണ്ടേ കുണുക്കി കൊടുക്ക്. അവളുടെ അല്ലേ ഇത്? എന്നിട്ട് നീ വേഗം നിക്കറും ബനിയനൊക്കെ എടുത്തിട്ടെ. ആ പൂവൊക്കെ മാറ്റിയതല്ലേ? എന്താണ് കുണുക്ക നീ കാണിച്ചു വെച്ചേക്കണേ? എന്റെ പൊന്നച്ചമ്മ, ഇതൊരു ഫണ്ണല്ലേ? വേണ്ട വേണ്ട, ഇമാതിരി ഫണ്ണൊന്നും ഇവിടെ വേണ്ട. അച്ചമ്മനെ കൊണ്ട് തോറ്റു. ഞങ്ങളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇവനെ വീണ്ടും നിക്കർ ഇടിയിച്ചോളാം. നിനക്കൊക്കെ ഒരുക്കാൻ അത്ര കൊതിയാണെങ്കിൽ കുണിക്കുമോൾ ഇവിടെ ഉണ്ടല്ലോ. ഇനി കുണിക്കുമോൾ ഒരുക്കി മടുത്തെങ്കിൽ ഞാനിവിടെ നിൽക്കുകയല്ലേ? ഈ മേക്കപ്പ് ഒക്കെ എന്നെ ഇട്ടോ. അച്ചാമ്മോള് കൊള്ളാലോ അതിനിടയിൽ കൂടി. വേണ്ട വേണ്ട, നീ ഒന്നും പറയണ്ട. നീ പത്താം ക്ലാസ്സിലേക്കല്ലേ, എന്തെങ്കിലും ഇരുന്ന് പഠിക്കേണ്ടതിന് വരെ പിള്ളേരുടെ മൊത്തം കോപ്രായം വരച്ചു വെച്ചിരിക്കുന്നു കോപ്രാട്ടി. അയ്യോ, എനിക്ക് കുണുക്കന്റെ മുഖം കാണുമ്പോ ഉണ്ടല്ലോ. കൊണ്ട് ഊരിട്ടടാ, ഞാൻ വടി എടുക്കണോ? എന്തായി മക്കളെ, മേക്കപ്പ് എവിടെ വരെയായി? അയ്യോ അമ്മയുടെ കുണുക്ക സൂപ്പർ ആയല്ലോ. ഓഹോ എടി ഗീതേ, അപ്പൊ നിനക്കറിയായിരുന്നു ഇവര് മേക്കപ്പ് ചെയ്യുന്ന കാര്യം? ആ, ഇവരെന്നോട് പറഞ്ഞായിരുന്നമ്മേ, തമാശക്കല്ലേ, ഞാനും അതാ സമ്മതിച്ചേ. കൊച്ചിനെ വേഷം കെട്ടിക്കുന്നതാണോടി തമാശ? ഇതൊരു രസമല്ലേ മേ, കുട്ടികൾ വെക്കേഷൻ അല്ലേ, എപ്പോഴും ഫോണിലും ടി വിയിലൊക്കെ നോക്കണല്ലേ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ കുറച്ച് സമയം പോട്ടെന്ന് ഞാൻ കരുതി. പിന്നെ ഇത് വേറെ ആരുടെ അല്ലല്ലോ, കുണിക്കുമോളുടെ ഉടുപ്പല്ലേ, അതിപ്പോ തന്നെ ഊരി അവനങ്ങോട്ട് കൊടുത്തോളും. ഈ അച്ചാമ്മക്ക് അസൂയ, അച്ചാമ്മനെ റെഡിയാക്കാത്തതിന്റെ. ഇതിന് ഇതുമോളെ മിണ്ടാതിരുന്നോ?
ആഹാ, ഇതാരെ കുണുക്കനും? എന്റെ ദൈവമേ, ഇതെന്തായി കാണുന്നേ?
സൂപ്പറാണോ അച്ഛാ?
സൂപ്പർ ആണോ? അടിപൊളി.
അച്ഛാ, അച്ചമ്മക്ക് തൊട്ടും ഇഷ്ടായില്ല കേട്ടോ, കലിപൂണ്ട് നിൽക്കുക.
നല്ല രസമുണ്ട്. വാ, അച്ഛൻ്റെ ഒരു സെൽഫി എടുക്കട്ടെ.
എടാ മാധവ്, എനിക്കിതൊക്കെ കണ്ടിട്ട് കലി കയറുന്നുണ്ട്. സെൽഫിയും വേണ്ട കുൽഫിയും വേണ്ട, കൊച്ചിനോട് ഉടുപ്പ് ഊരിടാൻ പറയടാ.
അയ്യോ അമ്മ, അത് ഫോട്ടോ എടുത്തിട്ട് ഊരാം. ഇവർ ഇത്രയും നന്നായിട്ട് ഒരുക്കിയതല്ലേ, ഒരു ഫോട്ടോ എടുക്കാതെ എങ്ങനെയാ?
അടുത്തത് റെഡിയാക്കണത് അച്ഛനെയാ.